ഈ ഓണത്തിന് മിനിയേച്ചർ കിച്ചണിൽ ഒരു payasam ഉണ്ടാക്കിയാലോ? So let's start our Onam series. എനിക്ക് ക്രാഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ മനസ്സിലുള്ള ഐഡിയാസൊക്കെ വെച്ചുണ്ടാക്കിയതാണ് ഈ മിനിയേച്ചർ കിച്ചൺ. എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ വീടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റിൽ പറയണേ. ശരി, പായസമല്ലേ, അപ്പോൾ എന്താ മത്തങ്ങ പായസം ആയാലോ? മത്തങ്ങ പായസം എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായില്ലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച മത്തങ്ങയായതുകൊണ്ട് തന്നെ റാപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ റിമൂവ് ചെയ്ത് നമ്മളൊരു സൂത്രം കാണിച്ചപ്പോഴത്തേക്ക് ഇതുപോലെ തുരുതുരാന്നുള്ള മത്തങ്ങ റെഡി. എന്നിട്ട് നമ്മളൊരു സ്റ്റൈൽ ആൻഡ് മിനിയേച്ചർ അടുപ്പ് വെച്ച് അതിൽ തീയും കത്തിച്ച് അപ്പോൾ payasam ഉണ്ടാക്കാനുള്ള ഉരുളി തയ്യാറായി. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ തുരുതുരാന്ന് തുരുവി വെച്ച് മത്തങ്ങ ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യാം. നന്നായിട്ട് റോസ്റ്റായി വരുമ്പോഴത്തേക്കും നമ്മുടെ മിനിയേച്ചർ കിച്ചണിൽ ഒരു പൈപ്പും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം പിടിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക. അത് നന്നായി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടിയും കല്ലൊന്നും ഇല്ലാതെ അരിച്ചെടുത്ത് വെച്ച് ശർക്കര ലായനി അതിലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ജലദോഷം ആയതുകൊണ്ട് തന്നെ എൻ്റെ വോയിസ് ഒന്നും ഒട്ടും ശരിയില്ല. എല്ലാം ആദ്യം തന്നെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് payasam ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. സോ രണ്ടാം പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് തള വരുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നാം പാലും കുറച്ച് ഏലക്കപ്പൊടിയും ഇട്ടിട്ട് ഇറക്കി വെക്കാം. എനിക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ സ്റ്റവിൽ വെച്ച് തന്നെ ഇളക്കുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇറക്കി വെച്ച ശേഷം ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കിസ്മിസും കുറച്ച് മുന്തിരിയും എല്ലാമായിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതും നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതും ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ അടിപൊളി payasam റെഡി. ഡെമോ എന്ത് മണമാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മളുണ്ടാക്കിയ മിനിയേച്ചർ സദ്യ ഇവിടെ ഒന്ന് വിളമ്പുന്നുണ്ട്. സോ ഉപ്പേരിയും അവിയലും എൽശ്ശേരിയും തോരനും സാമ്പാറും പപ്പടവും എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് പരിപ്പും മോരുകറിയും തൈരും payasam എല്ലാം കൂട്ടി ഓണം അടിപൊളി.